നമസ്കാരം. പ്രധാനമന്ത്രി narendramodi ട്രംപ് കൂടിക്കാഴ്ചയിലൂടെ പല നിർണായക തീരുമാനങ്ങൾക്കുമുള്ള സാധ്യതകൾ കൂടുകയാണ്. മോദിയുടെ US സന്ദർശനം ഇന്ത്യൻ പ്രതിരോധ മേഖല കൂടുതൽ ശക്തമാക്കുന്നതിന് കാരണമാകുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. യുഎസിൽ നിന്ന് യുദ്ധവിമാനങ്ങളും യുദ്ധവാഹനങ്ങളും വാങ്ങുന്നതിനും സഹനിർമ്മാണത്തിനും ഇന്ത്യ അമേരിക്കയുമായി ചർച്ചകൾ നടത്തിവരികയാണ്. പ്രധാനമന്ത്രിയുടെ US സന്ദർശനത്തോടെ ഇക്കാര്യത്തിൽ തീരുമാനമാകുമെന്ന് പ്രതിരോധ മന്ത്രാലയ വൃത്തങ്ങൾ അറിയിച്ചു. US സൈന്യം ഉപയോഗിക്കുന്ന സ്ട്രൈക്കൻ യുദ്ധവാഹനങ്ങളുടെ സഹനിർമ്മാണത്തെക്കുറിച്ചുള്ള ചർച്ചകളും പുരോഗമിക്കുന്നുണ്ട്. ഇന്ത്യ പ്രധാനമായും റഷ്യയിൽ നിന്നാണ് യുദ്ധവാഹനങ്ങൾ ഇറക്കുമതി ചെയ്യുന്നത്. എന്നാൽ US നിർമ്മിത യുദ്ധ ഉപകരണങ്ങൾ വാങ്ങാൻ പ്രധാനമന്ത്രിയോട് ട്രംപ് ആവശ്യപ്പെട്ടതായാണ് വിവരം. പ്രധാനമന്ത്രിയുടെ US സന്ദർശനത്തിലൂടെ ഇന്ത്യൻ പ്രതിരോധ മേഖലയ്ക്ക് പുത്തൻ മാറ്റമുണ്ടാകുകയും യുഎസുമായി വ്യാപാര ബന്ധത്തിലേക്ക് നീങ്ങുകയും ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. അമേരിക്കയുമായുള്ള വ്യാപാര ബന്ധം വേഗത്തിൽ പൂർത്തിയാക്കാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നുണ്ടെന്നും അതിനുള്ള ചർച്ചകളും ഒരു വശത്ത് പുരോഗമിക്കുന്നുണ്ടെന്നും ഡിഫൻസ് പ്രൊഡക്ഷൻ സെക്രട്ടറി സഞ്ജയ് കുമാർ പറഞ്ഞു. യുഎസുമായുള്ള കരാർ അന്തിമമാക്കുന്നതിനായി ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന്റെ ഉദ്യോഗസ്ഥരും യുഎസിലെ പ്രതിരോധ മേഖലയിലെ ഉദ്യോഗസ്ഥരും തമ്മിൽ ചർച്ച നടത്തും. US president Donald ട്രംപുമായി കൂടിക്കാഴ്ച നടക്കുന്നതിനായി പ്രധാനമന്ത്രി ഇന്ന് അമേരിക്കയിലേക്ക് തിരിച്ചു. ട്രംപ് മോദി കൂടിക്കാഴ്ചയിൽ നിക്ഷേപം, പ്രതിരോധ സഹകരണം, സുരക്ഷ, വ്യാപാരം, സാങ്കേതിക വിദ്യ തുടങ്ങിയ വിവിധ വിഷയങ്ങളെക്കുറിച്ച് ചർച്ച നടക്കും. അതേസമയം പ്രധാനമന്ത്രി narendramodiയും US president donaldtrump തമ്മിൽ ഫെബ്രുവരി 12, 13 തീയതികളിൽ യുഎസിൽ വെച്ച് നടക്കാനിരിക്കുന്ന കൂടിക്കാഴ്ചയിലായിരിക്കും പദ്ധതിയുമായി ബന്ധപ്പെട്ട നിർണായക ചർച്ചകൾ നടക്കുക. അദാനി ഗ്രൂപ്പാണ് IMEC പദ്ധതികളുടെ പ്രധാന പങ്കാളി. ഇതുൾപ്പെടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രതിരോധ സഹകരണം, സാമ്പത്തിക സഹകരണം എന്നീ വിഷയങ്ങളിലും ട്രംപ് മോദി ചർച്ച നടന്നേക്കും. ചൈനയുടെ പദ്ധതിക്ക് ബദലായി IMEC പദ്ധതിയെ ഉയർത്തിക്കാട്ടാനാണ് നീക്കം. ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇന്റഗ്രേറ്റ് പദ്ധതിക്ക് ബദലായി ബഹുരാഷ്ട്ര അടിസ്ഥാന സൗകര്യ സംരംഭമായ ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി മാറ്റുക എന്നതായിരിക്കും ചർച്ചയിലെ പ്രധാന അജണ്ട. മിഡിൽ ഈസ്റ്റ് വഴി ഇന്ത്യയെ യൂറോപ്പുമായി ബന്ധിപ്പിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത അടിസ്ഥാന സൗകര്യ പദ്ധതിയാണ് IMEC. India, UAE, Saudi Arabia, Israel, Europe എന്നിവയെ ബന്ധിപ്പിക്കുന്ന 4500 കിലോമീറ്റർ വ്യാപാര പാതയാണ് IMECയുടെ പ്രധാന സവിശേഷത. പരമ്പരാഗത കടൽപാതകളെ അപേക്ഷിച്ച് ഗതാഗത സമയം ഗണ്യമായി കുറയ്ക്കുന്നതിന് ഈ ഇടനാഴി സഹായിക്കുമെന്നാണ് വിലയിരുത്തൽ. പദ്ധതിയുടെ ഭാഗമായി പുതിയ തുറമുഖങ്ങൾ, റെയിൽ ശൃംഖലകൾ, ഊർജ പദ്ധതികൾ എന്നിവയാണ് ലക്ഷ്യം വെക്കുന്നത്. പങ്കാളിത്ത രാജ്യങ്ങൾക്കും ഇതിന്റെ പ്രയോജനം ലഭിക്കും. ഇസ്രായേലിലെ ഹൈഫ തുറമുഖത്തിന്റെ 70% ഓഹരികൾ അദാനി ഗ്രൂപ്പ് ഏറ്റെടുക്കുമെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇതും IMEC പദ്ധതിക്ക് നിർണായക ഘടകമാണ്. ഈ നീക്കം ഇന്ത്യ ഇസ്രായേൽ ബന്ധം ശക്തിപ്പെടുത്തുക മാത്രമല്ല, മെഡിറ്ററേനിയൻ മേഖലയിലെ ഇന്ത്യക്ക് ശക്തമായ ഒരു അടിത്തറ നൽകുകയും ചെയ്യുന്നു.
ഇസ്രായേൽ ഇന്ത്യ പ്രതിരോധ വ്യാപാരം പ്രതിവർഷം 10 ബില്യൺ ഡോളറിലധികമുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com. Iron build Gujarat.